നമസ്കാരം. പതിരും കതിരും. വനനശീകരണത്തെക്കുറിച്ച് നിയമസഭയിൽ ചർച്ച നടക്കുന്ന കാലം. വനനശീകരണം മൂലം മഴയില്ലാതാകുമെന്ന് അംഗങ്ങളെല്ലാം ആവേശത്തോടെ വാദിച്ചു. അപ്പോൾ മഴയും കാടും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് സമർത്ഥിക്കാൻ സീതി ഹാജി കണ്ടെത്തിയ ഒരു ന്യായമുണ്ട്. കടലിൽ മഴ പെയ്യുന്നത് കാടുണ്ടായിട്ടാണോ? അതോടെ നിയമസഭയിൽ കൂട്ടച്ചിരിയായി. പിന്നൊരിക്കൽ നടന്ന ചർച്ചയിൽ മന്ത്രി TK Hamza ഹാജിയോട് ഒരു ചോദ്യം ചോദിച്ചു. ഗിൽഡ് കുംഭകോണക്കേസിലെ പ്രതി ആരാണ്? പോയി ബാപ്പയോട് ചോദിക്ക് എന്നായി സീതി ഹാജി. ഹംസയുടെ തന്തയ്ക്ക് വിളിച്ചു എന്നായി കോലാഹലം. ഹാജി അതിന് വിശദീകരണം നൽകി. ഞങ്ങൾ ഏറനാട്ടെ മാപ്പിളമാർ ഫാദർ എന്നതിന് ബാപ്പ എന്നാണ് പറയുക. ആ കുംഭകോണത്തിലെ ഒന്നാം പ്രതിയുടെ പേര് ഫാദർ ഇഗ്നേഷ്യസ് എന്നാണ്. ഇങ്ങനെ ഒരു കാലത്ത് സരസവും മർമ്മം കലക്കുന്നതുമായ പ്രതികരണങ്ങളിലൂടെ നിയമസഭയെ ഒന്നടങ്കം ചിരിപ്പിച്ചയാളായിരുന്നു ലീഗ് നേതാവ് P Seethi Haji. അദ്ദേഹത്തിൻ്റെ മകൻ PK ബഷീറും എതിരാളികളുടെ മണ്ട കലക്കുന്ന പ്രതികരണങ്ങളിലൂടെ ശ്രദ്ധേയനാണ്. ഇന്നലെ നിയമസഭയിൽ നടന്ന ചർച്ചയിൽ PK Basheer CPM-ൻ്റെ ഇന്നത്തെ നില ഉദാഹരിച്ചത് ഗംഭീരമായ ഒരു പ്രയോഗം കൊണ്ടാണ്. ബാർബർ ഷോപ്പിലെ കല്ല് പോലെ തേഞ്ഞു തേഞ്ഞു പോയ ഒരു പാർട്ടിയല്ലേ ഇങ്ങടെ CPM. അത് കേട്ട് ചേറ് പോലും കുലുങ്ങി ചിരിച്ചു. കൂട്ടച്ചിരിക്കിടയിൽ CPM-ലെ ചില അംഗങ്ങളുടെ തല ഡെസ്കിൻ്റെ അടിയിലേക്ക് താണുപോയി. സത്യത്തിൽ ബാർബർ ഷോപ്പിൽ ഉപയോഗിക്കുന്ന ആ കല്ലിൻ്റെ പേര് എന്താണെന്ന് പലർക്കും അറിയാനിടയില്ല. ആലം എന്നാണ് ആ കല്ലിൻ്റെ പേര്. മുഖം പഠിക്കൽ കഴിഞ്ഞ് ബാർബർ ആളിൻ്റെ മുഖത്തിട്ട് ആലമുരയ്ക്കും. അജൈവ രാസ സംയുക്തമാണ് ആലം, CPM പോലെ. അലൂമിനിയത്തിൻ്റെ ജലാംശം കൂടിയ ഇരട്ട സൾഫേറ്റ് ലവണമാണ് ആലം. ചർമ്മം മിനുസപ്പെടുത്താൻ ഈ സാധനം നല്ലതാണ്. ഈ ആലം പോലെയാണ് CPM-കാർ പാർട്ടിയെ ഉപയോഗിക്കുന്നത്. തൊലിപ്പുറം മിനുസമാക്കാൻ ബെസ്റ്റാണ് എന്ന് കരുതി ആരുടെയെങ്കിലും ഉള്ളിൽ ചെന്നാൽ വിഷബാധയുണ്ടാകും. ഓക്കാനവും ഛർദിയും വയറുവേദനയും വരും. PK Basheer നടത്തിയ ഈ ഉപമ CPM-ൻ്റെ ഇപ്പോഴത്തെ സ്ഥിതിക്ക് ബെസ്റ്റാണ്. ഒന്നും നടക്കുന്നില്ല, മിനുക്കി മിനുക്കി തേയുകയും ചെയ്തു. എന്തായാലും ആലമെന്ന ബാർബർ ഷാപ്പിലെ അത്ഭുത കല്ല് പോലെയായി ഈ പാർട്ടി. തേഞ്ഞു തേഞ്ഞു തീരുന്ന ഈ പ്രസ്ഥാനത്തെ വർണ്ണിക്കാൻ ഇതിലും നല്ല ഉപമയില്ല. പ്രസംഗിക്കുമ്പോൾ വെറുതെ ബഹളം വെച്ച് ചൊറിയുന്നവരെ ഇരുത്താൻ പ്ലീസ് സിറ്റ് ഡൗൺ എന്നും ബഷീർ പറയാറുണ്ട്. എന്നിട്ടും ഒരിക്കൽ അനുസരിക്കാതെ ചിലച്ച വീണ ജോർജിനോട് PK Basheer പറഞ്ഞത് കേട്ട് വീണയുടെ കമ്പി പൊട്ടിപ്പോയി. വിജിൻ MLA-യുടെ പഴയ വിദേശ സർവകലാശാല വിരുദ്ധ സമരം മുതൽ മുടങ്ങിയ പെൻഷനും ഗോവിന്ദൻ മാഷിൻ്റെ AI-യും വരെ ബഷീർ പൊളിച്ചടുക്കി. നോട്ടയോട് തോറ്റ ഏക പാർട്ടിയല്ലേ ഇങ്ങടെ പാർട്ടി. ഒന്നാമത് നിങ്ങളെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. പണ്ട് നിങ്ങളുടെ പാർട്ടിയിൽ ഒരുത്തൻ വരണമെങ്കിൽ ബ്രാഞ്ച്, ലോക്കൽ, ഏരിയ, ജില്ല എന്നതായിരുന്നു രീതി. ഇപ്പോൾ വന്നു കയറുന്നവൻ മുഴുവൻ പിറ്റേന്ന് സ്ഥാനാർത്ഥിയാണ്.
ഗോവിന്ദൻ മാഷിൻ്റെ പ്രസംഗത്തെ പൊളിച്ചടുക്കിക്കളഞ്ഞു ബഷീർ. ഇനി ഗോവിന്ദൻ ഉറക്കത്തിലും ഉണർവിലും AI എന്ന ആ രണ്ടക്ഷരം തൊടില്ല. എന്തൊക്കെ കഥ കേട്ടാലും ഉളുപ്പില്ലാത്ത പിണറായിക്കും സെറ്റിനും വലിയ തൊലിക്കെട്ടിയായതിനാൽ ബാർബർ ഷോപ്പിലെ കല്ലല്ല കാട്ടുകല്ല് കൊണ്ടുവന്നിട്ട് ഉരച്ചാലും കരിങ്കല്ല് കൊണ്ടുവന്ന് പ്രയോഗിച്ചാലും തൊലി പൊളിയില്ല.